P K Navas, good morning. അവധി ഒരു പ്രശ്നമായി മാറുകയാണ്. ഇങ്ങനെ ഒരു സർക്കുലർ ഉണ്ടായിട്ടും അത് അറിയിച്ചതിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകാവുന്നതല്ലേ ഇങ്ങനെയൊരു അവധി? ഇപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നത്തെ ദിവസം കൂട്ടേണ്ടതില്ല. തലേന്നും പിറ്റേന്നും എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം മാത്രം അഡീഷണൽ കൊടുത്താൽ മതി കുട്ടികൾക്ക്.
Good morning. തീർച്ചയായും ഇത് ആദ്യമായി സംഭവിക്കുന്ന ഒന്നല്ല. എല്ലാ പെരുന്നാൾ സമയത്തും ഞങ്ങൾ വിദ്യാർത്ഥികൾ ഈ അവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് മുമ്പിൽ പോവുകയും നിവേദനം കൊടുക്കുകയും ചെയ്യണമെന്ന് പറയുന്ന ഒരു വല്ലാത്ത സാഹചര്യം ഇതിനകത്തുണ്ട്. ക്ലാസ് ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾക്കറിയാം ഇന്ന് പിന്നെ KTU പരീക്ഷകൾ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച പെരുന്നാളായിരിക്കുകയും ചൊവ്വാഴ്ച KTUയുടെ പരീക്ഷ നടക്കുകയും ചെയ്യുന്നു. ന്യായമായും ഗവൺമെന്റ് നൽകേണ്ട അവധി ദിവസത്തിൽ പരീക്ഷ കൊണ്ടുപോയി വെക്കുകയും ആ പരീക്ഷയുടെ കാരണത്താൽ വിദ്യാർത്ഥികൾക്ക് പെരുന്നാൾ ആഘോഷങ്ങൾ നടത്താൻ പോലും കഴിയാത്ത വിധം പ്രയാസപ്പെടുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾ സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പെരുന്നാളിന്റെ തലേ ദിവസവും പിറ്റേ ദിവസവും അവർ പിന്നെ പരീക്ഷ ഉണ്ടായിരുന്നു. ആ സാഹചര്യം MSF ഇടപെട്ട് സമരം ചെയ്ത് പിന്നെ ബഹുമാനപ്പെട്ട പരീക്ഷാ ഭവനുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള സമരം ഉണ്ടായി. പോലീസ് അറസ്റ്റ് ഉണ്ടായ ശേഷമാണ് അത് മാറ്റം വരുത്താൻ അവർ തയ്യാറായത്. ഞങ്ങൾ പറയുന്നത് ന്യായമായും ഒരു വിദ്യാർത്ഥിക്ക് ഒരു സമൂഹത്തിൽ ലഭിക്കേണ്ട ഒരു അവകാശം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് മുഴുവനായി നമ്മൾ വെച്ചു കൊടുക്കുന്ന ഒരു അവകാശമാണ് 953 സർക്കുലർ പ്രകാരം ഈ അവധി ദിവസങ്ങളുടെ തലേ ദിവസം തൊട്ട് പിറ്റേ ദിവസം ഉൾപ്പെടെ 3 ദിവസം അവധി നൽകുക എന്ന് പറയുന്നത്. അത് നൽകാൻ എന്താണ് ഈ ഗവൺമെന്റ് ഇത്ര മടി, അല്ലെങ്കിൽ എന്തിനാണ് മന്ത്രി ഇതിങ്ങനെ മറച്ചു പിടിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ പറയുന്നത് ഒരു സമൂഹം എന്ന രീതിയിൽ വിവിധ മതവിഭാഗങ്ങൾ താമസിക്കുന്ന കേരളീയ സമൂഹത്തിനകത്ത് എല്ലാവരുടെയും ആഘോഷങ്ങൾ എല്ലാവരുടേതുമാകുന്ന ഒരു കാലത്ത് പെരുന്നാൾ പോലത്തെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു ആഘോഷത്തെ ഇങ്ങനെ ഒറ്റയിട്ട് മാറ്റി നിർത്തുന്നത് ശരിയായ രീതിയല്ല. അതിനെ ഉൾക്കൊള്ളാൻ ഗവൺമെന്റ് തയ്യാറാകണം. പഴയ കാലങ്ങളിൽ നമ്മുടെ മുൻഗാമികളായ സാമൂഹിക നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ അവർ കൊണ്ടുവന്നിട്ടുള്ള ഈ സർക്കുലർ അത് നടപ്പിലാക്കുകയും ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആഘോഷമായി ഇതൊക്കെ മാറുകയും വേണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എന്തായാലും പി കെ നവാസ്, അങ്ങനെയൊരു, അതായത് എല്ലാവരും ഒന്നിച്ച് എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു പതിവുള്ള കേരളത്തിലാണ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഒരു കോളേജിന് അല്ലെങ്കിൽ ചില കോളേജുകൾക്ക് അവധി നൽകുന്നതിന് മടിയില്ല. പക്ഷേ അതൊരു പൊതു ഉത്തരവായി അല്ലെങ്കിൽ ഈ ഒരു സർക്കുലർ അമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ സർക്കാർ ഒരു നിലപാട് അറിയിക്കണം. അതും ഇപ്പോൾ അറിയിക്കുന്നില്ലല്ലോ അല്ലേ?
തീർച്ചയായും ഞാൻ പറഞ്ഞ 900 ഈ പറയുന്ന സർക്കുലർ കേരളത്തിൽ പൊതുബാധകമാകേണ്ട സർക്കുലറാണ്. ആ പൊതുബാധകമാകേണ്ട സർക്കുലറാണെന്ന് മാത്രമല്ല, ഈ സർക്കുലർ എല്ലാ പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ, കൂടുതൽ വിദ്യാർത്ഥികളും ഈ പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. എന്തിനാണ് ഇപ്പൊ സർക്കാർ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ചെറിയ പെരുന്നാൾ സമയത്തും ഇപ്പൊ ഈ വലിയ പെരുന്നാൾ സമയത്തും ഒക്കെ സംഭവിക്കുന്നത് ഒരു ഞായറാഴ്ചയോട് ചേർന്നുകൊണ്ടാണ് പെരുന്നാൾ ആഘോഷങ്ങൾ വരുന്നത്. സ്വാഭാവികമായി ഒരു ദിവസം മാത്രമാണ് അധികം കൊടുക്കേണ്ടി വരിക.
സർക്കാർ നിർബന്ധമായും അതിന് വാശി പിടിക്കാൻ ഞങ്ങൾ തീരുമാനം ശ്രദ്ധിക്കാൻ മറ്റൊരു കാര്യം, എന്തുകൊണ്ട് ഇങ്ങനെ ഓർഡർ 983 വന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ഇത് വലിയ പെരുന്നാളാണ്, സ്വാഭാവികമായി തീയതി മുൻകൂട്ടി നിശ്ചയിക്കാൻ വേണ്ടി സാധ്യമാണ്. എന്നാൽ ചെറിയ പെരുന്നാൾ, നോമ്പ് കഴിഞ്ഞ് വരുന്ന പെരുന്നാൾ, ആ തീയതി മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധ്യമല്ല. അത് സ്വാഭാവികമായി പെരുന്നാൾ ദിവസത്തിന്റെ തലേ ദിവസം രാത്രി 7 മണിയോട് കൂടിയാണ് നാളെയാണോ പെരുന്നാൾ എന്ന് തീരുമാനിക്കുക. അത്തരമൊരു ഘട്ടത്തിൽ പെരുന്നാൾ തീരുമാനിച്ചതിന് ശേഷം ഗവൺമെന്റ് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം പോലും കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് നാളെ പെരുന്നാളാണോ അല്ലയോ എന്ന് ചെറിയ പെരുന്നാൾ കാര്യത്തിൽ മനസ്സിലാവുക. അത്തരമൊരു സാഹചര്യത്തിലാണ് തലേ ദിവസവും പിറ്റേ ദിവസവും അന്നേ ദിവസവും ലീവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർക്കുലർ ഇറക്കിയത്. ആ മതവിഭാഗത്തിന്റെ ആഘോഷങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടാവാതിരിക്കുകയും അത് കേരളീയ സമൂഹത്തിന്റെ മുഴുവൻ ആളുകളുടെയും ആഘോഷമായി മാറുകയും എല്ലാവരും പരസ്പരം ആഘോഷങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്ന് പറയുന്ന കേരളത്തിന്റെ വ്യവസ്ഥാപിതമായ കാലങ്ങളായി നമ്മൾ കൊണ്ടുവരുന്ന, നമ്മളെല്ലാവരും ഉൾക്കൊണ്ടുവരുന്ന ഒരു മാനസിക നിലയുടെ ഭാഗമായിട്ടാണ് അന്നത്തെ ഗവൺമെന്റ് അങ്ങനെ ഒരു ഓർഡർ ഇറക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ഗവൺമെന്റ് ആ ഓർഡർ ലംഘിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, അതാ ദിവസങ്ങളിൽ പരീക്ഷകൾ പോലും കൊണ്ടുവെക്കുന്നു എന്നതാണ്. നോക്കൂ, നിങ്ങളിപ്പോൾ LBSന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ കോഴ്സ് സെലക്ട് ചെയ്യുന്ന രജിസ്ട്രേഷൻ ഇന്നും നാളെയുമാണ് അവർ ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. അക്ഷയ സെന്ററുകളിലാണ് ഇത് ചെയ്യേണ്ടത്. ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ തിങ്കളാഴ്ചയാണ്, പെരുന്നാൾ ദിവസമാണ്. എങ്ങനെയാണ് ഇത് സാധ്യമാവുക? LBSന്റെ എക്സാമിന്റെ കോഴ്സ് പിന്നെ സെലക്ട് ചെയ്യുന്ന ഡേറ്റ് ഇന്നും നാളെയുമാണ്, പെരുന്നാൾ ദിവസത്തിലാണ് വെച്ചത്. ഞങ്ങൾ നിരന്തരമായി അവരോട് ആവശ്യപ്പെട്ടു. ഇപ്പൊ KTUയുടെ പരീക്ഷ എന്ന് പറയുന്നത് ചൊവ്വാഴ്ച എക്സാം ഉണ്ട്, അത് മാറ്റിവെക്കണമെന്ന് നിരന്തരമായി KTU government ആവശ്യപ്പെട്ടു. KTUയുടെ വൈസ് ചാൻസലർക്ക് നമ്മൾ മെയിൽ അയച്ചു, അവർ ചെയ്യുന്നില്ല. അപ്പൊ ഇത് സ്ഥിരമായി ആസൂത്രിതമായ ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിനകത്ത് ചില ആളുകളുടെ താല്പര്യത്തിന്റെ ഭാഗമായി ആസൂത്രിതമായി നടപ്പിലാക്കുകയും മന്ത്രി അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ആക്ഷേപമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ പറയുന്നത് കേരളത്തിന്റെ സൗന്ദര്യത്തെ ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾ തകർത്ത് കളയരുത്. കേരളം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളുടെ ആകാശം എല്ലാവരുടേതുമാകുന്ന ഒരു നാടാണ്. ആ നാടിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഇത്തരം തീരുമാനങ്ങളിലേക്ക് സർക്കാർ പോകരുത്, അതിന് പിന്തിരിയണം എന്നാണ് MSF ആവശ്യപ്പെടുന്നത്.
ഓക്കെ, PK Nawaz, നാളെയാണ് പെരുന്നാൾ, ഈദ് മുബാറക്. എല്ലാ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെയും ആശംസകൾ.